നമസ്കാരം, മലയാളം മീഡിയ ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പോലീസിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങി നിലമ്പൂർ MLA PV Anwar ഇപ്പോൾ CPM-ഉമായി തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. CPM-ഉമായി പൂർണ്ണമായി അകന്ന അദ്ദേഹം പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുമെന്ന സൂചനയും നൽകി കഴിഞ്ഞു. അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ പലതരത്തിലുള്ള ചർച്ചകൾക്ക് തുടക്കമിടുന്നുണ്ട്. അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ 3 വർഷം മുൻപ് താൻ പറഞ്ഞിരുന്നുവെന്ന് സംവിധായകനും ബിഗ് ബോസ് താരവുമായ akhil marar ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ഒപ്പം 3 വർഷങ്ങൾക്ക് മുൻപ് താൻ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പിന്റെ സ്ക്രീൻഷോട്ടും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. അൻവർ വിഷയത്തിൽ പ്രതികരണമൊന്നും കണ്ടില്ലല്ലോ എന്ന് ഒരുപാട് ചോദ്യങ്ങൾ പലരായി ചോദിക്കുന്നുണ്ട്. അൻവർ ഇപ്പോഴല്ലേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, എന്നാൽ താനിത് 3 വർഷം മുൻപ് പറഞ്ഞിരുന്നുവെന്നാണ് akhil marar പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തുടർച്ചയായി അധികാരം നൽകി നശിപ്പിക്കുക, കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തി നശിപ്പിക്കുക, ഇത് BJPയുടെ ചാണക്യ ബുദ്ധിയാണ്. ആര് ഭരിച്ചാലും തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ തിരഞ്ഞെടുപ്പിൽ ജയിച്ചാലെന്ത് തോറ്റാലെന്ത്, ഇതാണ് മുഗൾ പരപ്പിലെ രാഷ്ട്രീയം. ഇതൊന്നും തിരിച്ചറിയാതെ ജീവിതം കളയുന്ന പമ്പര വിഡ്ഢികളാണ് അണികളെന്നും akhil marar പറയുന്നു. ഇനിയും വിഡ്ഢികളാകാതെ സ്വന്തം ജീവിതവും കുടുംബവും നോക്കണമെന്നാണ് ഇവരോട് പറയാനുള്ളത്. കൂടാതെ സ്വന്തം ജീവിത അനുഭവം ഉദാഹരണമാക്കി രണ്ട് കാര്യങ്ങളും akhil marar പങ്കുവയ്ക്കുന്നുണ്ട്. 2013 സോളാർ വിഷയം കത്തിനിന്ന സമയം കൊട്ടാരക്കരയിൽ 2 വധശ്രമ കേസുകളിൽ CPM പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഒന്ന് അഖിൽ കോട്ടത്തല എന്ന തന്നെ കൊല്ലാൻ ശ്രമിച്ചതും ദിനേശ് മംഗലശ്ശേരി എന്ന DCC മെമ്പറെ കൊല്ലാൻ ശ്രമിച്ചതും. CPM party area office ആക്രമിച്ചു എന്നതായിരുന്നു ഇതിന്റെ കാരണം. ഇതിൽ താൻ ഉൾപ്പെടെ പല കോൺഗ്രസ് പ്രവർത്തകരും പ്രതികളായിരുന്നു. സംഭവ സ്ഥലത്ത് പോലും ഇല്ലാത്ത കോൺഗ്രസ് പ്രവർത്തകരെ പോലും പ്രതിയായപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച MP-യുടെ സെക്രട്ടറി ഒരു കേസിലും പ്രതിയായില്ല. വളരെ സജീവമായി പാർട്ടിക്ക് വേണ്ടി ചാവാൻ നടന്ന പല യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഭാവിയിൽ ജാമ്യം എടുക്കാൻ പോലും ആരുമില്ലാതെ ഒറ്റയ്ക്ക് വലഞ്ഞു. കേസുകൾ കാരണം പാസ്പോർട്ട് ലഭിക്കാതെ പലരുടെയും ജീവിതം പല വഴിയിലായി. കമ്മ്യൂണിസ്റ്റ് കോട്ടയായ ഒരു നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട് പോരാടിയ പല കേസുകളിൽ പാർട്ടി കൊണ്ടിട്ട നിരവധി ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന തന്നെ പോലും ചിലരുടെ നിലനിൽപ്പിന് വേണ്ടി തള്ളിക്കളഞ്ഞു. തനിക്കൊപ്പമുണ്ടായിരുന്ന കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും പലരുടെയും ജീവിതം പരിതാപകരമായെന്നും akhil marar പറയുന്നു.